Building and Road Workers Federation Kumbalam unit പ്രതിഷേധ പദയാത്ര സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ഭരണത്തിനെതിരെ കുമ്പളം യൂണിറ്റ് പ്രസിഡന്റ് കെ എ ക്ലീറ്റസ് നയിച്ച പ്രതിഷേധ പദയാത്ര കുമ്പളം നോർത്ത് പ്രിയദർശിനി ജംഗ്ഷനിൽ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് മാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, പതിനാറ് മാസമായി മുടങ്ങിക്കിടക്കുന്ന മറ്റാനുകൂല്യങ്ങളും ഉടൻ വിതരണം ചെയ്യുക, സെസ് പിരിവ് ഊർജിതമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പദയാത്ര. B and B and R W F ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എക്സ് സേവ്യർ അധ്യക്ഷത വഹിച്ചു.
പാവപ്പെട്ട തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുക, അവരുടെ പെൻഷൻ മുടക്കുക എന്നൊക്കെ പറയുന്നത് കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തിയാണ്. ഹൃദയമുള്ള ഒരു ഭരണാധികാരിയാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒന്നേകാൽ ലക്ഷം കോടി രൂപയുടെ കെ-റെയിലല്ല നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ പാവപ്പെട്ടവന്റെ ജീവിതം നന്നാക്കാനുള്ള നടപടികളാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുക. സർക്കാർ ഇപ്പൊ കടമെടുത്തിരിക്കുകയാണ്. ഈ ക്ഷാമബത്തയും അതുപോലെ ഇപ്പോൾ ജീ സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ഓണത്തോടനുബന്ധിച്ചുള്ള ആനുകൂല്യങ്ങളൊക്കെ നൽകാൻ അയ്യായിരം കോടി രൂപയാണ് കടമെടുക്കേണ്ടി വന്നത് സംസ്ഥാന സർക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ തൂക്കി വിൽക്കുകയാണ്, തൂക്കി വിൽക്കുകയാണ്. ഇനിയുള്ള ഒരു പത്ത് പതിനെട്ട് മാസക്കാലം കിട്ടാവുന്നത്ര പണം സമ്പാദിക്കാനുള്ള തിരക്കിലാണ് പിണറായിയും കൂട്ടരും. പാവപ്പെട്ടവൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പോലും അറിയാതെ ഈ അധികാരത്തിന്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് ആളുകളെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭരണാധികാരി ഭരിക്കുന്ന നാട്ടിലാണ് ഓണം വന്നിട്ട് പോലും ജനങ്ങൾക്ക് മര്യാദക്ക് ഓണം ആഘോഷിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾ ഈ പ്രതിഷേധ പട്ടിണി ജാഥയുമായിട്ടൊക്കെ നടക്കുന്നത്. തൃശൂർ പൂരം ഉദ്യോഗസ്ഥന്മാരെ ഒരു എസ് പിയെയും കുറെ പോലീസുകാരെയും വിട്ട് അവിടെ പൂരം ആഘോഷിക്കാൻ വന്ന ആളുകളെ അടിച്ചോടിച്ച് ജനത്തെ മുഴുവൻ എതിരാക്കി ആംബുലൻസിൽ സുരേഷ് ഗോപിയെ കൊണ്ടുവന്ന് മധ്യസ്ഥ ചർച്ച നടത്തി സുരേഷ് ഗോപിക്ക് വലിയ വീരപരിവേഷം ഉണ്ടാക്കി കൊടുത്തിട്ട് സുരേഷ് ഗോപിയെ വരുന്ന ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാനുള്ള എല്ലാ വഴികളും കാണിച്ചു കൊടുത്ത് അതിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനും. ഞാൻ ഈ പാവപ്പെട്ട ഇടതുപക്ഷ തൊഴിലാളികളുണ്ട് സി പി എമ്മിന്റെ, അവർക്കുണ്ടല്ലോ സംഘടന. ഈ പാവപ്പെട്ടവരിപ്പോഴും ഈ അഴിമതിയും കൊള്ളക്കാരനും പിടിച്ചുപറിക്കാരനുമായ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരനായ ആർ എസ് എസിന്റെ ഏജന്റായ ഈ പിണറായി വിജയന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നത് കാണുമ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത്. കോടാനുകോടി രൂപയുടെ കച്ചവടം അധികാരത്തിന്റെ കേന്ദ്രത്തെ കേന്ദ്രത്തോടുകൂടി അധികാരത്തിന്റെ സഹായത്തിൽ മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തുമ്പോൾ പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളികളെ ആരാ ശ്രദ്ധിക്കുക?
അവർക്ക് ആനുകൂല്യം കൊടുത്തോ, അവരുടെ മക്കൾക്ക് ആനുകൂല്യം കൊടുത്തോ, അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള സഹായങ്ങൾ കൊടുത്തോ, ഇവർ കൊടുക്കുന്ന ജീവനാംശത്തിൽ നിന്നുള്ള ഈ ആനുകൂല്യങ്ങൾ ഇത് കൊടുക്കേണ്ടതാണെന്നും സ്വയം മനസ്സിലാക്കാനോ ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് കഴിയുന്നില്ല എന്ന് വന്നാൽ അവർ തൊഴിലാളി വർഗ പാർട്ടിയുമല്ല, തൊഴിലാളികളെ സ്നേഹിക്കുന്നവരുമല്ല, അവരങ്ങനെയുള്ള ഒരു പാർട്ടിയുമല്ല, സർക്കാരുമല്ല. ഇത്തരത്തിൽ അഴിമതി നടത്തുന്ന, കൊള്ള നടത്തുന്ന, രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന, ജനങ്ങളെ തൂക്കി വിൽക്കുന്ന പ്രവർത്തനമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും നടത്തുന്നത്.